സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനെതിരെ ആരോപണവുമായി വധശ്രമ കേസിലെ പ്രതി. മുൻ ബിസിനസ് പങ്കാളിയെ കൊലപ്പെടുത്താൻ കൊട്ടേഷൻ നൽകിയെന്ന കേസിൽ പ്രതിയായ പ്രവാസി വ്യവസായി ചാവക്കാട് സ്വദേശി ജമീൽ മുഹമ്മദാണ് തൊടുപുഴ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകുന്നതിനിടെ ജയരാജനെതിരെ ആരോപണം ഉന്നയിച്ചത്. ദുബായിൽ ബിസിനസ് പങ്കാളികളായിരുന്ന ജമീലും ഏറ്റുമാനൂർ സ്വദേശി ഷെമി മുസ്തഫയും ചേർന്ന് മാങ്കുളത്ത് റിസോർട്ട് നിർമ്മിച്ചിരുന്നു. റിസോർട്ടിൽ ജമീൽ നടത്തിയ നിക്ഷേപം സാമ്പത്തിക തർക്കത്തെ തുടർന്ന് മടക്കി ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് തന്നെ കള്ളക്കേസിൽ കുടുക്കിയെന്നാണ് ജമീലിന്റെ മൊഴി. കേസിൽപ്പെടുത്താൻ ഷെമി സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനുമായുള്ള ബന്ധം ഉപയോഗിക്കുകയായിരുന്നുവെന്നും ജമീൽ ആരോപിക്കുന്നു. മാങ്കുളത്തെ ഷെമിയുടെ റിസോർട്ട് ഉദ്ഘാടനം ചെയ്തത് പി ജയരാജനാണ്. ഇവർ ഒരുമിച്ചുള്ള ചിത്രവും ഇയാൾ പുറത്തുവിട്ടു. ദുബായിൽ വെച്ച് ജയരാജനും ഷെമിയും കൂടിക്കാഴ്ച നടത്തിയെന്നും ജമീൽ പറയുന്നു.
അദ്ദേഹം എൻ്റെ അടുത്ത് കണ്ണൂരുള്ള ഒരു രാഷ്ട്രീയ നേതാവ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അന്ന് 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 പറഞ്ഞത്. പിന്നെ ഞാൻ ഇറങ്ങിയതിന് ശേഷമാണ് ഇങ്ങോരാണ് ഈ രാഷ്ട്രീയ നേതാവ് ആ, ജയരാജ്, പി ജയരാജ് എന്ന് പറഞ്ഞു.
ആരാത്?
എനിക്കറിയത്തില്ല, ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ, പി ജയരാജ് ആ, നവംബർ ആറ് ഏഴ് തീയതികളിൽ ഇവരുടെ ഓഫീസിൽ വിസിറ്റ് ചെയ്തിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിസിറ്റ് ചെയ്തിരുന്നു.
ഓഫീസിൽ ദുബായിൽ.
ദുബായിൽ വിസിറ്റ് ചെയ്തിരുന്നു. അവർ ബോർഡ് മീറ്റിംഗ് കൂടുന്നതിൻ്റെ പിക്ചേഴ്സും എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് എനിക്കൊരു തെളിവായിട്ട് തരാനുള്ളത്. അത് ഞാൻ പോകുന്നതിന് ശേഷമാണ് അതിൻ്റെ ഉദ്ഘാടനം. എനിക്ക് തോന്നുന്നു ജനുവരിയിലെങ്ങാണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെങ്ങാണ്ടായിരുന്നു. ആ, ആ അതിൻ്റെ പിക്ചേഴ്സിൽ ഞാൻ കാണുന്നത് ജയരാജനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ജയരാജന് ഇവർ കേക്ക് മുറിക്കുന്നതും ഒക്കെ ഉണ്ടായിരുന്നു.
സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് തന്നെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും സംഭവവുമായി ബന്ധപ്പെട്ട് ഇടുക്കിയിലെ പ്രാദേശിക സി പി എം നേതാവ് ഭീഷണിപ്പെടുത്തിയതായും ജമീൽ ആരോപിച്ചു.
ആ, ഈ ഹോട്ടലിലെ സെറ്റിൽമെന്റ് നടക്കുന്നതിന് മുന്നേ ആ, എന്നെ ആ, ഇടുക്കി ഏരിയ സെക്രട്ടറി ആണെന്നാണ് പറഞ്ഞത്. ഒരു K V Sasi, Munnar K V Sasi എന്നെ വിളിച്ചു. വിളിച്ചിട്ട് നാട്ടിൽ വരണം, ആ, ഹോട്ടലിന്റെ കാര്യം സംസാരിക്കാനാണ് എന്ന് പറഞ്ഞു. എന്ന് എന്നിട്ട് പറഞ്ഞു വന്നില്ലെങ്കിൽ അത് പ്രശ്നമാവും, ഞങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ മുന്നിൽ വരും, അവിടെ ധർണ ഇരിക്കുന്നോ അങ്ങനെ എന്തോ പുള്ളി പറഞ്ഞായിരുന്നു. അത് വീടിൻ്റെ അവിടെ, ചാവക്കാട് എൻ്റെ വീടിൻ്റെ അവിടെ വന്ന് ധർണ ഇരിക്കും എന്ന് പറഞ്ഞായിരുന്നു.
വീടിൻ്റെ എവിടെ സ്ഥാപനത്തിന്?
ഷെമി മുസ്തഫയെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒന്നാം പ്രതിയാണ് ജമീൽ. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനാറിന് ഇടുക്കിയിലെ റിസോർട്ടിൽ നിന്ന് ഏറ്റുമാനൂരിലേക്ക് പോകും വഴി നേര്യമംഗലത്തിന് സമീപം കൊട്ടേഷൻ സംഘത്തിന്റെ കാർ വാഹനത്തിൽ ഇടിപ്പിച്ചെന്നാണ് കേസ്. സംഭവത്തിൽ കൊട്ടേഷൻ സംഘാംഗങ്ങളായ പാലക്കാട് മേപ്പറമ്പ് സ്വദേശികളായ അമീർ അബ്ബാസ്, ഫാസിൽ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.